ആദ്യത്തെ ദിവസം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുക വാർഡൻ വാർഡൻ എവിടെ വാർഡൻ എവിടെയെന്ന്. നമുക്കറിയില്ല വാർഡൻ ആരാണെന്ന്. അവസാനം അറിഞ്ഞത് വാർഡനും ഈ ഡീനും എല്ലാം ഒരാ ഒരാളാണ്. എത്ര ദിവസം കൊണ്ട് നമ്മൾ പറയുന്ന വാർഡൻ അവർക്കെതിരെ കേസെടുക്കണം, സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് കേസെടുക്കണം, രണ്ടുപേരിലും കേസെടുക്കണം, അസിസ്റ്റൻറ്റ് വാർഡനും ഈ വാർഡനും, അപ്പോൾ ഡീനും കാന്തനാഥും, ഈ രണ്ടുപേർക്കെതിരെ കേസെടുത്ത് സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, കേസെടുക്കണം. ഇത്രയും ദിവസമായിട്ട് അവർക്ക് അവർക്ക് എന്തുകൊണ്ട് കേസെടുത്തില്ല, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തില്ല? അവർക്കറിയില്ല അവരാരാണ് അവൻ്റെ ഇൻചാർജ് കാര്യങ്ങളെന്നുള്ളത്. അവർ കേസെടുത്ത് തന്നെ അവർ മുമ്പോട്ട് പോകണം രണ്ട് പേരെ പേരിലും. ഏതായാലും അതിൽ ചെറിയ ഓക്കെ സന്തോഷം നമുക്ക് പറയാൻ പറ്റില്ല, നല്ല കാര്യം. അവർക്ക് ആര് പ്രഷർ ചെയ്തോ കാര്യമൊന്നും അറിയില്ല. അപ്പോൾ ഡീനും രാവിലെയും പറയുന്നതൊട്ട് ചെയ്യാനുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്, നമുക്ക് എൻ്റെ പേരിലൊരു കുഴപ്പമില്ല, ഞാനെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തത്? എങ്കിൽ ഇപ്പോൾ അതിന് ഡീൻ അതിനോട് മറുപടി പറയട്ടെ. അത് രാവിലെ പറഞ്ഞല്ലോ, എല്ലാം ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യം ചെയ്തിട്ടുണ്ട്, കോളേജിൻ്റെ കാര്യത്തിൽ നിന്നും യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ നിന്നും എല്ലാം ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനു സസ്പെൻഡ് ചെയ്തു? അപ്പോൾ ഡീന് ക്വസ്റ്റ്യൻ ചോദിക്കണം, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം, മിനിസ്റ്ററോട് ചോദിക്കണം, എന്തിനോ എന്തിനാ എന്നോട് എന്നെ സസ്പെൻഡ് ചെയ്തു? പുള്ളി ചോദിക്കട്ടെ.
ഈ അതുപോലെ തന്നെ ഇപ്പോൾ രാവിലെ പ്രചരിച്ച, അതായത് സിദ്ധാർത്ഥിൻ്റെ സഹപാഠിയുടെ ഒരു ഓഡിയോ സന്ദേശം, അതിൽ സിദ്ധാർത്ഥിന് ക്രൂരമായി മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുപോലെ തന്നെ കുടുംബവും ഈ ഒരു അന്വേഷണം ഭാവിയിൽ അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ
അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അതിൽ കുടുംബത്തിന് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഒരു കത്ത് നൽകി നൽകിയെങ്കിൽ അത് നന്നായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെക്കാളും നല്ല രീതിയിൽ പൊളിറ്റിക്സൊക്കെ അറിയാവുന്ന ആളാണല്ലോ പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും എല്ലാം. എനിക്ക് അത്രയ്ക്കൊന്നും പൊളിറ്റിക്സ് ഒന്നും അറിയില്ല. അപ്പം ഈ കേസ് ഏത് രീതിയിലെങ്കിലും അട്ടിമറിക്കപ്പെടും എന്ന് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയാമായിരിക്കും, ഉറപ്പായിട്ട് അറിയാമായിരിക്കും. ഇതിനും ഇതിനും വലിയ കേസ് കേസുകളൊക്കെ നല്ല നല്ല ട്രാക്കിൽ പോയിട്ട് ഡൈവേർട്ട് ചെയ്ത് പോയിട്ടുള്ള കാര്യം പുള്ളിക്കറിയാം. അതുകൊണ്ടായിരിക്കും പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. നല്ലതാണ്, പുള്ളി ഒരു പാർട്ടിയും നോക്കാതെ അല്ലെങ്കിൽ മുഖം നോക്കാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, പുള്ളി അങ്ങനെ ഒരു കാര്യം കൊടുത്തതിൽ. ഇല്ലെങ്കിൽ ഈ ഇത് മാത്രമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാനും വിശ്വസിക്കുന്നു ഇത് അട്ടിമറിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലാണ് അന്വേഷിച്ച് പോകുന്നുണ്ടെങ്കിൽ പോവുകയായിരിക്കും. നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ എത്ര പകുതി എത്തുന്നതിന് മുമ്പേ ഒന്നുകിൽ ഈ ഈ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റും, അല്ലെങ്കിൽ ഈ കേസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നെടുത്ത് മാറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ കേസല്ല അവരെ അവരെ ആൾക്കാരുടെ തലയിലാണ് പോകുന്നത്, അത് നല്ലവണ്ണം അറിയാം. അവരുടെ കുട്ടി സഖാക്കൾക്കൊക്കെ തലയില്ല, അല്ല അവർ വെറും പ്രവർത്തകരെ കയ്യിലല്ല. അപ്പോൾ ഉറപ്പായിട്ടും ഞാനും വിശ്വസിക്കുന്നു നല്ല രീതി നല്ല ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് സമ്മതി ഇത് സമ്മതിക്കില്ല അവർ അന്വേഷിക്കാൻ. നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ അട്ടിമറിക്കപ്പെടും. പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ഒരു നീക്കം എനിക്ക് സന്തോഷമുണ്ട്. ആ രീതിയിൽ പോവുകയാണെങ്കിൽ പോട്ടെ, ഏത് രീതിയിൽ പോകണമെങ്കിലും നല്ലത്.